നമസ്കാരം. Ganasadanamschoolofmusic എന്ന ചാനലിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. ഇന്ന് എങ്ങനെ നമ്മൾ പാടുമ്പം തുറന്ന് പാടാം, ഇത് ഒരു ഒന്ന് രണ്ട് പേര് എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, എങ്ങനെയാണ് തുറന്ന് പാടുന്നതെന്ന് ഒന്ന് പറഞ്ഞു തന്നെ. നമുക്ക് തുറന്ന് പാടുക തുറന്ന് പാടുക എന്ന് പറയുമ്പം നമ്മൾ എന്താണ് തുറക്കണത്? അപ്പം നമ്മളെന്തോ അടച്ചു പിടിക്കുന്നുണ്ട്, അതാണ് അതിൻ്റെ രഹസ്യം. അപ്പം നമ്മുടെ വോയിസിനെ നമുക്ക് കൺട്രോള് ചെയ്ത്, അല്ലെങ്കിൽ ഒരു കുറച്ച് ഭാഗം, ഒരു മുക്കാൽ ഭാഗം അല്ലെങ്കിൽ പകുതി ഭാഗത്തോളം നമ്മൾ പിടിച്ച് പതുക്കെ നൈസാക്കി വിടുക എന്ന് പറഞ്ഞാൽ ആ സൗണ്ട് നമ്മൾ വരുന്ന ഒറിജിനൽ സൗണ്ടിനെ നമ്മൾ പിടിച്ച് നിർത്തിക്കൊണ്ട് കുറച്ച് സൗണ്ട് വിടുക ചെയ്യുമ്പോഴാണ് അതിനെ ഒതുക്കി പാടുക എന്ന് പറയുന്നത്. കാരണം നമ്മളിപ്പം ഇങ്ങനെ ഒരു ശ്രുതിയിൽ നമ്മൾ പാടുന്നു. ഇപ്പം ഒരു എയ്ക്ക് അല്ലെങ്കിൽ ഒരു ബി ഏഴിന് നമ്മൾ പാടുക, സ ഇങ്ങനെ നമുക്ക് സൗണ്ട് പിടിക്കാം. സ പ സ പ സ, കണ്ടോ? അപ്പം ഈ വരുന്ന വോയിസിനെ നമ്മൾ ഇവിടെ നമ്മളൊരു ബലം കൊടുത്ത് നമ്മൾ പിടിച്ച് നിർത്തിച്ചും നമ്മൾ ഒരു അഡ്ജസ്റ്റ് ചെയ്താണ് നമ്മൾ ആ വോയിസിനെ നമ്മൾ വിടുന്നത്. ഈ ശ്രുതിയിൽ ലയിപ്പിച്ചുകൊണ്ട് തന്നെ സ ഇതുണ്ടോ, സ പ സ പ സ. അപ്പം ഇങ്ങനെ ഒരു പാട്ടുകാരനോ ഒരു പാട്ടുകാരിയോ അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികളോ ഇങ്ങനെ പാടി ശീലിക്കരുത്. നമ്മളൊരു സ്കെയിലിട്ട് അല്ലെങ്കിൽ ഒരു ശ്രുതി ഇട്ട് കഴിഞ്ഞാൽ ആ ശ്രുതിയിൽ നമ്മുടെ വോയിസ് എന്തിനാവശ്യമുണ്ട്, അപ്പം അതിനെ നമ്മൾ ബലം പിടിച്ച് നിർത്തി അല്ലെങ്കിൽ വോളിയം കുറച്ച് നമ്മൾ പാടാൻ ശ്രമിക്കരുത്. സ ഇങ്ങനെ ഉള്ള ഈ സൗണ്ടിനെ നമ്മളിത് സ കണ്ടോ, സ സ സ സ കണ്ടോ? ഏത് രീതിയിൽ വേണം നമുക്ക് കൺട്രോൾ ചെയ്യാം. അപ്പം നമ്മൾ ഒരു ശ്രുതി അല്ലെങ്കിൽ ഒരു സ്കെയിൽ ഇട്ട് കഴിഞ്ഞാൽ ആ സ്കെയിലിൽ നമ്മുടെ വോയിസ് നിറഞ്ഞു നിൽക്കത്തക്ക രീതിയിൽ നമ്മൾ വോയിസിനെ വിടണം. പാ പാ സ കണ്ടോ? സ സ സ സ പ സ. അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ വരും. ഇപ്പം നമ്മളിപ്പോൾ ഒരു സ്വരം ഒരു ഇത് പാടുക, സ സരി ഗ രി ഗ മ പ മ ഗ സരി ഗ രി ഗ മ പ മ ഗ, ഇത് പാടുക എന്ന ഒരു ഉദാഹരണം. സരി ഗ രി ഗ മ പ മ ഗ, അതുപോലെ വായ അടച്ചു പിടിച്ച് പാടുന്ന ഒരവസ്ഥ, അത് തെറ്റാണ്. സ സരി ഗ രി ഗ മ പ മ ഗ സരി ഗ രി ഗ മ പ മ ഗ സരി ഗ രി ഗ മ പ മ ഗ. ഇതിൻ്റെ ആ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? സരി ഗ രി ഗ മ പ മ ഗ സരി ഗ രി ഗ മ പ മ ഗ സരി ഗ രി ഗ മ പ മ ഗ സരി ഗ രി ഗ മ പ മ ഗ. കേട്ടോ? അപ്പോൾ ഈ ഒരു അവസ്ഥ ആയിരിക്കും നമ്മളിലുണ്ടാകുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ ഒന്ന് പിന്നെ ബോഡിയാണ് നമുക്ക് പെട്ടെന്ന് ടയേർഡാകും നമ്മൾ. അതുതന്നെ നമുക്ക് ടോപ്പൊക്കെ പിടിക്കാൻ സ സ ഹൈ പിച്ചിലേക്ക് പോകുമ്പോഴത്തേക്കും നമുക്ക് ആ അങ്ങനെ വോയിസ് നമ്മൾ ബലം പിടിച്ച് പാടുവാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ തുറന്ന് പാടിയില്ലെങ്കിൽ നമുക്ക് അവിടെയും വിഷമമാണ്. സ സ രി ഗ രി ഗ മ പ മ ഗ. കണ്ടോ? സ രി ഗ രി ഗ മ പ മ ഗ സ രി ഗ രി ഗ മ പ മ ഗ സ രി ഗ രി ഗ മ പ മ ഗ എന്ന് നമുക്ക് ഒറിജിനൽ സൗണ്ടിൽ ഇങ്ങനെ പാടുകയാണെങ്കിൽ ഇങ്ങനെ വരും. സ രി ഗ രി ഗ മ പ മ ഗ. അത് നമ്മൾ ബലം പിടിച്ച് പാടുകയാണെങ്കിൽ, നമ്മൾ തുറന്ന് പാടിയില്ലെങ്കിൽ സ രി ഗ രി ഗ മ പ മ ഗ സ രി ഗ രി ഗ മ പ മ ഗ സരി ഗ രി ഗ മ പ മ ഗ സരി ഗ രി ഗ മ പ മ ഗ, ഇതുപോലുള്ള മാറ്റങ്ങളാണ് നമ്മുടെ സൗണ്ടിന് വരുന്നത്. അതിന് ക്ലാരിറ്റി കുറവായിരിക്കും. നമ്മളിപ്പോൾ ഒരു ഗീതം ഒക്കെ പാടുവാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കീർത്തനം ഇങ്ങനെ ഇതിലേക്ക് പാടുമ്പോഴത്തേക്ക് നമുക്ക് ആകെ ബുദ്ധിമുട്ട് വരും. ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒറിജിനൽ വോയിസിൻ്റെ ആ സൗന്ദര്യം കിട്ടത്തില്ല. അതുകൊണ്ടാണ് നിങ്ങൾ പഠിക്കുമ്പം ഒരു കാരണവശാലും സൗണ്ടിനെ ബലം കൊടുത്ത് ഒതുക്കി ഒതുക്കി പാടരുത്. ഒറിജിനലില്ലാണ്ട് നിങ്ങളുടെ ആ വരുന്ന വോയിസ് ഒറിജിനൽ സൗണ്ടിനെ തന്നെ നിങ്ങളെ വിട്ട് പഠിക്കണം. അതിന് നമ്മൾ ആദ്യമേ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ വരിശകളൊക്കെ പാടുമ്പം സരി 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 ഗമ, ചില കുട്ടികൾ പാടുന്ന സരി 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 ഗമ സരി ഗമ പദ നി സ, അന്നേരം നമ്മൾ പറയും അങ്ങനെയല്ല പാടുന്നത്, സരി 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 ഗമ ഇങ്ങനെ ഇങ്ങനെ പാടി അവിടെ തൊട്ട് തന്നെ ശീലിച്ച് വന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ, ഈ ഒരു പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ, ഈ പ്രശ്നത്തിനൊക്കെ ഒരു പരിഹാരമാവുള്ളൂ. അസമയം ഇതിങ്ങനെ പാടി ശീലിച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് ഒരു നല്ല രീതിയിലുള്ളൊരു പഠിത്തത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള ഈ വോയിസിനെ ഞെക്കി പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ തുറന്ന് പാടാതിരിക്കുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് പിന്നെ അത് മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായ കാര്യമാണ്. പഠിപ്പിക്കുന്ന ആൾക്കും പാടുന്ന ആൾക്കും മാറ്റിയെടുക്കാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ സംഗീതം പഠിക്കുക അല്ലെങ്കിൽ പാട്ട് പാടുക. പാട്ട് പാടുമ്പം തന്നെ നിങ്ങളാ കോഴ്സ് അതിൽ കറക്റ്റ് നിങ്ങളുടെ വോയിസിന് കറക്റ്റായിട്ട് നിർത്തിക്കൊണ്ട്, എന്നാൽ ലൈറ്റ് മ്യൂസിക് കൂടുമ്പോൾ ചുമ്മാ കണ്ടമാനം തുറന്നങ്ങനെ പാടാൻ പറ്റില്ല. ഒരു ഫിലിം സോങ് ഒക്കെ പാടുകയാണെങ്കിൽ കണ്ടമാനം തുറന്ന് അങ്ങനെയല്ല, അതിനൊരു കൺട്രോളുണ്ട്. ആ കൺട്രോളിലായിരിക്കണം, അതിൻ്റെ കോഡ്സിൻ്റെ കൺട്രോളിലായിരിക്കണം നമ്മുടെ വോയിസിനായിരിക്കണം. അപ്പം നിങ്ങൾ പാട്ട് പഠിക്കുന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾ വേറെ പ്രോഗ്രാമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വോയിസിന് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ബലം കൊടുത്ത് തുറന്ന് പാടാതെ അല്ലെങ്കിൽ ഇങ്ങനെ ഞെക്കി പിടിച്ചുകൊണ്ട് പാടുക വോയിസ്, അങ്ങനെ നിങ്ങൾ ചെയ്യാതെ തന്നെ നിങ്ങളിപ്പം തന്നെ ട്രെയിനിങ് ചെയ്ത് അത് ഒരു ദിവസമോ 2 ദിവസമോ 3 ദിവസം കൊണ്ടൊന്നും അത് പെട്ടെന്നായി വരണം എന്നില്ല. നമുക്ക് കുറച്ച് ശീലിക്കണം, കുറച്ച് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആ നമ്മുടെ ബോഡിക്ക് തന്നെ സുഖമുണ്ടാവും. കൂടുതൽ നമ്മൾ ടയേർഡാകുകയില്ല. ടയേർഡാകാതെ തന്നെ നമുക്ക് ഈസിയായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന സംഗതിയൊക്കെ നമ്മുടെ തൊണ്ടയിൽ വരാൻ സാധിക്കും, വരും, സംഗതികളൊക്കെ വരും. പക്ഷെ നമ്മളിങ്ങനെ ഈ ആകെ ടയേർഡായിട്ട് നമ്മളിങ്ങനെ സൗണ്ട് തുറന്ന് പാടാതിരിക്കണമെങ്കിൽ സംഗതികൾക്കൊക്കെ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഗമങ്ങളായാലും അതുപോലെ തന്നെ തിങ്സുകൾ ഇതൊക്കെ വരിക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായ കാര്യമാണ്. അപ്പം നിങ്ങളിങ്ങനെ തുറന്ന് പാടി പഠിക്കുക, അതുപോലെ പാടി ശീലിക്കുക. വീണ്ടും അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ നന്ദി, നമസ്കാരം.